അങ്ങനെ നമ്മൾ കാത്തുനിന്ന personal consumption expenditure data core PCE ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. വേറെയും വളരെ പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന കാര്യങ്ങളും പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. Core personal consumption expenditure data വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബറിൽ 0.1% വർധനവ് ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഡിസംബറിൽ ആ ഡാറ്റ വന്നപ്പോൾ ഉള്ളത്. ഒക്ടോബറിലെ കണക്ക് നവംബറിൽ വന്നപ്പോൾ 0.3% വർധനവായിരുന്നു. 0.2% വർധനവായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും weak core personal consumption expenditure ഡാറ്റയാണ്. അതായത് 0.1 വന്നിട്ടുള്ളൂ, 0.1% വർധനവേ വന്നിട്ടുള്ളൂ. അതായത് വീക്കർ ദാൻ എക്സ്പെക്റ്റഡ് ഈ ഇൻഫ്ലേഷൻ പ്രഷർ. അപ്പോൾ അതുകൊണ്ട് സ്വർണ്ണവില ഈ അവസാന ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വർഷത്തിൻ്റെ അവസാനത്തിൽ അല്ലെങ്കിൽ ഡിസംബറിൽ അല്ലെങ്കിൽ ഈ അവധികളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സ്വർണ്ണവിലയിൽ വലിയ ആഘോഷം ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ ചില വിലയിരുത്തലുകളൊക്കെ വിലയിരുത്തലുണ്ട്. കോർ PCE എപ്പോഴും വളോട്ട് എന്താണ് ഈ ഗുഡ്സും അതേപോലെ തന്നെ എനർജി പ്രൈസൊക്കെ എക്സ്ക്ലൂഡ് ചെയ്താണ്ടുള്ള ഒരു ഡാറ്റ കൂടിയാണ്. അപ്പോൾ ഇത് ഫെഡറൽ എപ്പോഴും ഒരു ഇൻഫ്ലേഷൻ്റെ അളവ് കോലായിട്ട് എപ്പോഴും അല്ലെങ്കിൽ ഒരു ഇൻഫ്ലേഷൻ ഗോജായിട്ട് തന്നെ ഫെഡറൽ ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണിത്. അപ്പോൾ നമ്മുടെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ പോലെ തന്നെ. അപ്പോൾ ഈ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ വന്നപ്പോൾ അത് അത്ര വലിയ രീതിയിൽ ഇൻഫ്ലേഷൻ ഉണ്ടാക്കുന്നില്ല എന്നുള്ള ഇതാണ് വന്നത് എന്ന് പറഞ്ഞത് കൊണ്ട് സ്വർണ്ണവില ഉയർന്നു. എങ്ങനെ ഇൻഫ്ലേഷൻ? അപ്പോൾ ഇന്ത്യയിൽ എന്താ ചിന്തിക്കുന്നവരോ, ഈ ഇൻഫ്ലേഷൻ ഉണ്ടാക്കുന്നില്ല, ഇൻഫ്ലേഷൻ അത്ര ഇല്ല എന്ന് പറഞ്ഞിട്ട് സ്വർണ്ണവില എന്തിനാ ഉയർന്നത്? ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോഴാണല്ലോ സ്വർണ്ണവില ഉയരേണ്ടത്. ആ ചോദ്യം ഇന്ത്യയിലൂടെ ബാക്കി വെക്കുന്നു. എന്നിട്ട് ഇന്ത്യയിൽ വീണ്ടും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മാസത്തെ കണക്ക് വരികയാണെങ്കിൽ 2.8% ഇൻഫ്ലേഷൻ ഉണ്ട്. അത് ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ഒരു ഡാറ്റ വരുമ്പോഴും എന്താവുന്നില്ല, വലിയ മാറ്റമൊന്നും അതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. 2.9 പ്രതീക്ഷിച്ചിരുന്നു, അത് 2.8. അപ്പോഴും ഒരു വീക്ക് എക്സ്പെക്റ്റഡ് ഇൻഫ്ലേഷൻ ഡാറ്റ എന്നുള്ള രീതിയിലാണ് ഈ പറയലൊക്കെ പറയുന്നത്. ഒരു ചങ്ങായി പാട്ടിട്ട് റോട്ട് കൂടെ പോകുന്നുണ്ട്, പടപടാന്ന് ശബ്ദം ഉണ്ടാക്കട്ടെ, ഞാൻ അടുത്ത കോപ്പി റൈറ്റ് അടുത്ത കിട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം വേറെ കാര്യം. യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റോ സ്ട്രിക്റ്റ് ഓക്കെ, ഇന്നിപ്പോൾ ഒക്കെ ശരിയാക്കി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇൻഫ്ലേഷൻ എലവേറ്റഡ് ഇത് തന്നെ പറയുമ്പോൾ തന്നെ എന്താ പറയുക, വേറെ കുറച്ച് ആളുകൾ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷൻ 2.8 ഉണ്ടല്ലോ, 2.8 ഉണ്ടല്ലോ, അതുകൊണ്ട് ഇൻഫ്ലേഷൻ വീണ്ടും ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ എന്താ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം അതിൻ്റെ പേസ് കുറയും, അതൊരു സ്ലോ ലെവലിലായിരിക്കും പോയേക്കാവുക. അപ്പോൾ സ്ലോ ലെവലിലാണ് റേറ്റ് കട്ട് ഉണ്ടായി കഴിഞ്ഞാലല്ലേ സ്വർണ്ണവിലൊക്കെ എന്താകും, അത് ക്ഷീണം വരും.
റേറ്റ് കട്ട് നല്ല ഉണ്ടായാലാണ് സ്വർണ്ണവില കൂടുക. അതൊക്കെ തന്നെ പറയുമ്പോൾ 0.25% റേറ്റ് കട്ട് ഉണ്ടാക്കിയ ദിവസം എന്താ സംഭവിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. സ്വർണ്ണവില താഴേക്ക് പോയി, ഇപ്പോൾ ഇത് റീബൗണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താ സത്യത്തിൽ എന്താ സംഭവിക്കുന്നറിയോ? ഇവർ തന്നെ പറയും ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോൾ സ്വർണ്ണവില ഉയരും എന്ന് പറയും. ഇൻഫ്ലേഷൻ ഉണ്ടാകുമ്പോൾ തന്നെ ഇവർ എന്താ പറയുക, സ്വർണ്ണവില കുറയും എന്ന് പറയും. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കുറയുകയാണെങ്കിൽ അതിനനുസരിച്ചാണ് പോകും, സ്വർണ്ണവില കൂടുകയാണെങ്കിൽ അതിനനുസരിച്ചാണ് പറയും. അതാണ് ഇതിലെ യാഥാർത്ഥ്യം. ശരിക്ക് റിയൽ ഫാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ അൺസർട്ടനിറ്റിയാണ്. എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എന്താ ഫോർകാസ്റ്റ് ചെയ്യേണ്ടത്, എന്താണ് സംഭവിക്കുന്നത് എന്നില്ല. ശരിക്കും റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിയർ ഇൻഫ്ലേഷൻ ഇവിടെയുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ സ്വർണ്ണവില ഉയരുന്നതിന് വേറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്. അതായത് MH370 കുറിച്ചൊക്കെ പറയാം. അതിന് മുമ്പ് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിയോ പൊളിറ്റിക് MH370 പറഞ്ഞു പോകാം. MH370 എന്ന് പറയുന്ന മലേഷ്യൻ അറിയാമല്ലോ, മാർച്ച് 8 2014 മിസ്സിംഗ് ആയിട്ടുള്ള 227 പാസഞ്ചേഴ്സിനെയും 12 ക്രൂസിനെയും അതിൻ്റെ തെരച്ചിൽ മലേഷ്യ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ അല്ല, ഞാൻ ജസ്റ്റ് ഇവിടെ കണ്ടപ്പോൾ പറഞ്ഞുള്ളൂ. ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വലിയ രീതിയിൽ വീണ്ടും വന്നിട്ടുണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. മലേഷ്യൻ എയർലൈൻസിന് നമുക്ക് പറയാതെ പോകാൻ മറന്ന് പറഞ്ഞു പോകാൻ കഴിയില്ല. കൊലാലംപൂരിൽ നിന്ന് ബൈജിങ്ങിലേക്ക് പോയപ്പോഴേ അത് ഈ വലിയ വലിയ ഈ എയറോപ്ലെയിൻ്റെ ആളുകൾ എന്നും ചോദിച്ചു കൊണ്ടുപോകും. കാരണം 2014 10 കൊല്ലമായി. അപ്പോൾ ഈ 10 കൊല്ലത്തിൻ്റെ ഈ സമയത്ത് ഇതിങ്ങനെ വീണ്ടും വീണ്ടും അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊലാലംപൂരിൽ നിന്ന് ബൈജിങ്ങിലേക്ക് പോയപ്പോൾ എവിടെ എന്താ ഏതാ എന്നും അറിയുന്നില്ല. 227 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അതാണ് വിമാനം ഒന്നും ഇപ്പോഴും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ എവിടെ പോയി എന്നുള്ള എന്ത് പ്രതിഭാസമാണ് എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ ഒരു ഞാനത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിലേക്ക് വരികയാണെങ്കിൽ അത് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. കുർസ്ക് റീജിയൻസിലേക്ക് ഉക്രൈൻ മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ അൺസ്പെസിഫൈഡ് നമ്പർ ഓഫ് കാഷ്വാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. മാത്രമല്ല റഷ്യ ആണെങ്കിൽ ഉക്രൈൻ വെസ്റ്റേൺ വെപ്പൺസ് ഉപയോഗിച്ചതിന് പ്രതികാരം ആയി എന്ന് പറഞ്ഞുകൊണ്ട് കീവിലേക്ക് വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. 6ഓളം എംബസികൾക്ക് നേരെ അറ്റാക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഉക്രൈൻ പറയുന്നത്. ഇത് പീസ് മിഷൻസിന് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളായിരുന്നു എന്നാണ് ഉക്രൈൻ പറയുന്നത്. റഷ്യൻ മിലിറ്ററി പ്ലെയിന് എക്സ്പ്ലോഷൻ മോസ്കോയിൽ വെച്ച് ഡിസംബർ 12 നടന്നിട്ടുണ്ടെന്ന് ഉക്രൈൻ്റെ ഇൻ്റലിജൻസ് പറയുന്നുണ്ട്. പക്ഷേ ആരാണത് ചെയ്തത് എന്ന് പറയാതെയാണ് അവർ ആ പ്രസ്താവന സ്റ്റോപ്പ് ചെയ്തത് എന്നും പറയുന്നു. അൽ ജസീറയുടെ റിപ്പോർട്ടിംഗ് ആണത്. മാത്രമല്ല അമേരിക്ക ഒരു ഹെൽപ്പ് ഉക്രൈനെ ബൈഡൻ ഇറങ്ങാൻ പോവുകയാണ്. മിലിറ്ററി ആയിട്ട് ട്രംപ് പോയി എതിർക്കുകയാണ്. എങ്കിൽ കൂടി ബൈഡൻ കൊടുക്കാന്ന് പറഞ്ഞ 1.2 ബില്യൻ്റെ അവസാനത്തെ പാക്കേജും കൂടി, ബില്യണാട്ടോ, ബില്യൺ, ബില്യനല്ല ബില്യൺ. അപ്പോൾ അത്രമാത്രം US ഡോളറിൻ്റെ ഹെൽപ്പും കൂടി ഉക്രൈന് കൊടുക്കാനുള്ള പണി തയ്യാറെടുപ്പിലാണ്. 503 ഉക്രൈൻ്റെ പട്ടാളക്കാരുടെ ഡെഡ് ബോഡി കണ്ടെത്തിയെന്നാണിപ്പോൾ എന്താണ് പറയുന്നത്. അതിൽ 403 ഡൊണസ്ക് റീജിയൻസിലാണ്. ഒക്കെ വളരെ ദുഃഖകരവും ദാരുണപരവുമായിട്ടുള്ള ഓരോ വാർത്തകളാണ്, മനുഷ്യന്മാർ മരണപ്പെടുന്ന വാർത്തകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ്റെ ഈ കാര്യം പറയുമ്പോൾ തന്നെ 2025-ലേക്ക്, അതെവിടെയാണ് ഇന്ത്യയിലെ നോക്കിയത്, വർഷം നോക്കിയത്, 36 ബില്യൺ ഉക്രൈന് കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങോട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നതെന്ന് അറിയത്തില്ല. അതൊക്കെ കൺസ്ട്രക്ഷൻസിനും യുദ്ധം അവസാനിച്ച് യുക്രൈൻ്റെ വീണ്ടും ഉള്ളതിന് ആണെങ്കിൽ നല്ലത്. ഓക്കെ, ഈ തകർന്നു പോയ കാരണം ഇന്നൊക്കെ ഒരുപാട് വീടുകളിലേക്ക് ഭയങ്കരമായ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് വരുന്നത്, ആക്രമണങ്ങൾ. അപ്പോൾ എന്തായാലും ക്യാപിറ്റൽ കീവിലേക്ക് തന്നെ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക്, റഷ്യ ആക്രമിച്ച ഒരു ഈ ഒരു ഇതുണ്ട്. ഗോൾഡ് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വീഡിയോ പെട്ടെന്ന് നിർത്തണം, കസ്റ്റമർ വന്നു അതിൻ്റെ ഇടയ്ക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഉയർന്നു. 2596 US ഡോളറിൽ നിന്നും 2609 US ഡോളറിലേക്ക് ഗോൾഡ് ഇപ്പോൾ തന്നെ ഉയർന്നിട്ടുണ്ട്. 14, പതിനാലൊന്നല്ല ശരിക്കും കണക്ക് പറയുകയാണെങ്കിൽ, ശരിക്കുള്ള കണക്ക് പറയുകയാണെങ്കിൽ 14 തന്നെ, 14.9 അല്ലെങ്കിൽ 0.5 0.57%. അതായത് 56,320 ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. നാളെ 240 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഈ USPC വന്ന ഈ സമയത്ത് സ്വർണ്ണവില ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് വെറും 0.1 പെർസെൻറ്റേജിൻ്റെ റേസാണ് US core PCE രേഖപ്പെടുത്തിയിട്ടുള്ളത്.